വെള്ളം കിട്ടാതായതോടെ ആലപ്പുഴ പാണ്ടനാട് പഞ്ചായത്തിലെ നെൽകർഷകന് നഷ്ടമായത് ലക്ഷങ്ങളുടെ നഷ്ടം. കൃഷിയിറക്കാൻ താമസിച്ചതും പാടത്തേക്ക് കൃത്യമായി വെള്ളമെത്താത്തതുമാണ് കർഷകന് തിരിച്ചടിയായത്.
പ്രയാർ ഈസ്റ്റ് പാടശേഖരത്തിൽ ഒന്നര ഏക്കർ ഭൂമിയിലിറക്കിയ നെൽച്ചെടികളാണ് ഉണങ്ങി നശിച്ചത്. അറുപതിനായിരത്തിലധികം രൂപയാണ് വിത്തിറക്കാനും നിലമൊരുക്കാനുമായി ഷാജി ചിലവിട്ടത്. ഒരു ലക്ഷം രൂപ വരവ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ കണ്ണീർ മാത്രമാണ് മിച്ചം. പതിനെട്ട് വർഷത്തെ കൃഷിക്കിടെ ആദ്യമായാണ് ഷാജിക്ക് ഇങ്ങനെയൊരു അനുഭവം. ഗുണമേന്മയുള്ള നല്ല ഇനം വിത്തുകളാണ് ഇത്തവണ ഇറക്കിയത്. കഴിഞ്ഞ വർഷം മുപ്പത്തിയെട്ട് കിൻഡൽ നെല്ല് കിട്ടിയിരുന്നു. ഇത്തവണ നാൽപ്പത് കിൻഡൽ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നഷ്ടം മാത്രമാണ് ബാക്കി. വെള്ളമെത്തിക്കാൻ പാടത്ത് സ്ഥാപിച്ച മോട്ടറിന്റെ ശക്തി കുറവ് കാരണം എഴുപത്തൊന്ന് ഏക്കറിലും വെള്ളം എത്തുന്നില്ല. എന്നാൽ ഇനി പാടത്തേക്ക് വെള്ളം പമ്പു ചെയ്താൽ കൃഷിയിടത്തിലെ പാകമായ നെല്ല് നശിച്ചു പോകുമെന്നും ഷാജി പറയുന്നു.
പൈസയായി വന്നപ്പോഴത്തേക്ക് എനിക്ക് ലേറ്റായി. എങ്കിലും ഞാൻ കൃഷി ഇറക്കി, നല്ല നെല്ലുകൾ വളർന്നും വന്നു. ലാസ്റ്റിൽ എനിക്ക് വെള്ളം കിട്ടാൻ പ്രയാസം വന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് ഉണങ്ങുന്നത്.
വെള്ളത്തിന്റെ അഭാവം പാടശേഖര സമിതിയെയും കൃഷിഭവനെയും അറിയിച്ചെങ്കിലും പരിഹാരമായില്ലെന്നും ഷാജി പറയുന്നു. പാണ്ടനാട് പഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കൃഷിയിലെ നഷ്ടം നികത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഷാജി ഉമ്മന്റെ ആവശ്യം. Kerala Vision News, Alappuzha.